കണ്ണിന് ചുറ്റുമോ കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം ചിലർക്കെങ്കിലും സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാനസികമായ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒന്നാണ്. കണ്ണിന് താഴെയുണ്ടാകുന്ന കറുപ്പ് നിറം അമിതമായ ജോലിഭാരം, മാനസിക സമ്മർദ്ദം, ഉറക്കമില്ലായ്മ എന്നിവ കൊണ്ട് മാത്രം വരുന്നതാണ്. കണ്ണിന് താഴെയുള്ള കറുപ്പകറ്റുവാൻ പ്രകൃതിദത്തമായ പല വഴികളുമുണ്ട്. അവ എന്തൊക്കെയാണെന്നറിയൂ. പാലും നേന്ത്രപ്പഴവും കുഴമ്പ് രൂപത്തിലാക്കി കണ്ണിന് താഴെ പുരട്ടുക. ശുദ്ധമായ തേൻ കണ്ണിന് താഴെ പുരട്ടുന്നത് കണ്ണിന് താഴെയുള്ള കറുപ്പ് നിറം മാറുവാൻ നല്ലതാണ്. കറുപ്പ് നിറം ഉണ്ടാകുന്നത് ചർമ്മത്തിൻ്റെ ഉള്ളിലെ മൃദുവായ പാളിയിലാണ്. ഈ ഭാഗത്താണ് ഏറ്റവും തെളിമയുള്ള രക്തക്കുഴലുകൾ സ്ഥിതി ചെയ്യുന്നത്. വെള്ളരിക്കാ നീര് പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. കൺതടത്തിലെ കറുപ്പ് മാറുവാൻ നല്ലതാണ്. കൂടാതെ കണ്ണിന് കുളിർമയേകുവാനും വെള്ളരിക്ക നല്ലതാണ്. ഇനി മറ്റൊരു വഴി നോക്കാം. നെയ്യ് ഒരു സ്പൂൺ, തേൻ ഒരു സ്പൂൺ, ഇവ രണ്ടും യോജിപ്പിച്ച് കണ്ണിന് ചുറ്റും പുരട്ടുക. പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ ചെയ്താൽ കറുത്ത പാടുകൾ മാറിക്കിട്ടുന്നതാണ്. ദിവസവും കുറഞ്ഞത് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ശരീരത്തിന് ലഭിച്ചിരിക്കണം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വെള്ളം അത്യാവശ്യ ഘടകമാണ്. കുക്കുംബർ ഒരെണ്ണം, ഒരു ഉരുളൻ കിഴങ്ങ്, തേൻ ഒരു സ്പൂൺ, അലോവേര ജെൽ ഒരു സ്പൂൺ. കുക്കുംബറും ഉരുളൻകിഴങ്ങിൻ്റെയും നീര് എടുക്കുക. ഇവ ഒരു ടീസ്പൂൺ തേനിൽ ഒരു ടീസ്പൂൺ അലോവേര ജെല്ലുമായി മിക്സ് ചെയ്യുക. ഇവ അഞ്ച് മിനിറ്റ് തണുക്കുവാൻ ഫ്രിഡ്ജിൽ വയ്ക്കുക. അതിനുശേഷം ഇത് കൺതടത്തിൻ്റെ താഴെ പുരട്ടുക. ഇങ്ങനെ കുറച്ചു ദിവസം ചെയ്തു കഴിഞ്ഞാൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറിക്കിട്ടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
കൂടുതൽ ആരോഗ്യകരമായ അറിവുകൾ നേടുവാൻ ഇന്ന് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ഓൺ ആക്കിയിടുക. Thank you, thanks for watching.